Hi friends, welcome back to my channel. അപ്പം BB6-ന്റെ അപ്ഡേറ്റ് ആണ് പറയുന്നത്. ഇപ്പം lalettan വന്ന എപ്പിസോഡാണ്. lalettan വന്ന എപ്പിസോഡിൽ ഓരോരുത്തരെ വിളിച്ച് ഗെയിം, അവരുടെ ഗെയിമും അവരുടെ അനുഭവം, ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കും. എടുത്തു പറയേണ്ട ഒരു കാര്യം, lalettan അങ്ങോട്ട് പറഞ്ഞതും ഇങ്ങോട്ട് പറഞ്ഞതുമായ മറുപടി പറയാൻ മാത്രമുണ്ട്. അതായത് നിഷാനയോടാണ് ചോദിക്കുന്നത്. ചോദ്യം ചോദിച്ച് എങ്ങനെയുണ്ട് ഗെയിം എന്നൊക്കെ പറയും. പുള്ളിക്കാരത്തി പറയുന്നു, പുള്ളിക്കാരത്തിക്ക് ഗെയിം എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ എന്താണ് സംഭവം? അപ്പം ഇങ്ങനെയൊന്നുമുള്ള ഓർത്തല്ല വന്നത്. വന്ന ഓർത്ത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ മണ്ണൊക്കെ കുഴച്ച് പന്ത് കളിച്ച് ഒരു പന്തെടുക്കുന്ന, അങ്ങനെയാണല്ലോ ക്യാപ്റ്റനെ തീരുമാനിക്കുന്ന വന്ന്. അതുപോലെ എന്തേലും ഒരു പന്ത് കളി അങ്ങനത്തെ എന്തേലുമൊക്കെ ഗെയിം നടത്തുന്ന ഒരു ഷോ ആണെന്നാ ഓർത്ത് വന്നതെന്ന് പറഞ്ഞു. അതിൻ്റെ അകത്ത് 2-3 മിസ്റ്റേക്ക് ഇല്ലേ, lalettan പോലും ചിരിച്ചു പോയി. എന്താണെന്ന് വെച്ചാൽ, ഒരു ബിഗ് ബോസിലേക്ക് തെരഞ്ഞെടുത്ത് വരുന്നതിൻ്റെ തലേദിവസമെങ്കിലും ഹിന്ദി, തമിഴ്, മലയാളം അതിലെ ഏതെങ്കിലുമൊക്കെ ഒരു ഷോ ഇരുന്നു ഒന്ന് കണ്ടിട്ട് പോരാമായിരുന്നു ജസ്റ്റ്. കാരണം ഇതൊരു ഗെയിം ഷോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു മൈൻഡ് ഷോയും കൂടെയാണ്. അത് നമ്മൾ പറയാറുണ്ട്. bigg boss എന്ന് പറഞ്ഞ ഒരു ഷോ ഗെയിം മാത്രമാണോ നടക്കുന്നത്? ഒരിക്കലുമല്ല. അപ്പം lalettan അതിൻ്റെ മറുപടി പറയും, ഈ മണ്ണ് കുഴച്ച് പന്തൊക്കെ ഉരുട്ടി മണ്ണിൻ്റെ അകത്തുനിന്ന് പന്തെടുക്കുന്ന കളിക്കാൻ വേണ്ടി മാത്രമായിരുന്നെങ്കിൽ അത് പുറത്ത് ചെയ്താൽ പോരായിരുന്നു, അതിനുവേണ്ടി ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അതായത് ശരിക്ക് കളിയാക്കി, വലിയ വഴക്കായിട്ടല്ലേ പോലും കളിയാക്കി. അത് ശരിയല്ലേ? കോമണറായ ആയിരക്കണക്കിന് ആൾക്കാരുടെ അടുത്തുനിന്ന് ഇവരെ രണ്ടുപേരെ തിരഞ്ഞെടുത്താണ്. അപ്പോൾ ഇവർ രണ്ടുപേരൂടെ കഴിഞ്ഞ ആ ദിവസം ലൈവിൽ ഞാൻ കണ്ടാണ് ഇവർ നമ്മളെ എന്താണ് ഇങ്ങനെ തിരഞ്ഞെടുത്തത് എന്ന് ഇവർ രണ്ടുപേരോട് ചോദിക്കുന്നുണ്ട്. അപ്പം ഈ നിഷാന തന്നെ പറയാണ്, ഞാൻ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണുമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ഈ ഒരു ഷോയിൽ വന്നിട്ട് പോസിറ്റീവായിട്ട് എങ്ങനെ ഈ ഷോയെ എടുക്കുമെന്ന് കാണാൻ വേണ്ടിയായിരിക്കാം അവരെടുത്തതെന്ന് എന്നുള്ള രീതി പറയുന്നുണ്ട്. അതുപോലെ ഹൗസിനുള്ളിൽ ഉള്ളവർ ഇപ്പോൾ പുള്ളിക്കാരത്തിയോട് ചോദിച്ചു തുടങ്ങി, ഇങ്ങനെ റൈഡറല്ലേ, ഒരു സ്ത്രീയാണ്, 3 മക്കളുടെ അമ്മയാണ്, എന്നിട്ടും റൈഡറാണ്, എന്നിട്ട് നിങ്ങൾ എന്താണ് ഈ ഹൗസിൽ ഇങ്ങനെ പെരുമാറുന്നത് എന്നിപ്പോൾ ഹൗസിലുള്ളവർ ചോദിച്ചു തുടങ്ങി. അതായത് പുള്ളിക്കാരത്തി നിലാവത്തഴിച്ചു വിട്ട കോഴി എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ, കാരണം വന്നു പെട്ടു, ഈ ഷോയെ പറ്റി ഒന്നും അറിയത്തില്ല, ഈ ഷോയുടെ രീതിക്ക് മുന്നോട്ട് പോവില്ല, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം, അങ്ങനെ ഗെയിമിലാണെങ്കിൽ അതിൽ ആക്റ്റീവായിട്ട് നിൽക്കണം, എല്ലാ കാര്യത്തിലും ആക്റ്റീവാണ്. പുള്ളിക്കാരത്തി അങ്ങോട്ട് മിങ്കിൾ ചെയ്യാൻ സാധിക്കുന്നില്ല. പുള്ളിക്കാരത്തി എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് റൈഡറായിട്ട് ഈ ഷോയിൽ മിങ്കിൾ ചെയ്യാൻ പറ്റാത്തതെന്ന് മത്സരാർത്ഥികൾ ചോദിച്ചപ്പോൾ ഇപ്പോൾ പുള്ളിക്കാരത്തി അതിന് പറയുന്ന മറുപടി, അത് ആ സ്വഭാവം തന്നെയാണ്. അതായത് റൈഡിങ് നടത്തുമ്പം ഒരു കുടുംബിനിയാണ് അല്ലേ, ആ കുടുംബിനിയായിട്ട് അവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് പുള്ളിക്കാരത്തിക്ക് റൈഡിങ്ങിന് പോകാൻ പറ്റുന്നത് എന്നുള്ള രീതി പറയുന്നു. അത് നമുക്ക് അത്ര അങ്ങോട്ട് അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ അത് അവരുടെ ഹസ്ബൻഡായിരിക്കും അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം ഹസ്ബൻഡിൻ്റെ ഒരു നല്ല കുടുംബമായിട്ട് മുന്നോട്ട് പോവുകയും വൈഫിന് ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്യണേ, അത് ഹസ്ബൻഡിൻ്റെ ഒരു വലിയ മനസ്സൂടെ അതിൻ്റെ പിന്നിൽ വരുന്നുണ്ട്. അങ്ങേരെ ആ ഫ്രീഡം കൊടുത്തില്ല നടക്കുന്ന കാര്യമില്ല, രണ്ടും രണ്ടാവും. അപ്പം ഫാമിലിയും പോകുന്നു, മക്കളും ഉണ്ട്, ഹസ്ബൻഡും ഉണ്ട്. എന്നിട്ട് ഈ ഫ്രീഡം കിട്ടുന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ വലിയ മനസ്സും കൂടെയാണ്. അപ്പം ഫാമിലി പുള്ളിക്കാരത്തിയും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. പുള്ളിക്കാരത്തി അവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്ന അതുകൊണ്ട് നീ ബിഗ് ബോസിൽ ഇട്ടാൽ ശരിയാവോ, ഇതൊരു ഗെയിം ഷോ അല്ലേ, ഇവിടെ എന്തിനോട് ആര് വഴക്ക് പിടിക്കാൻ വന്നാലും പുള്ളിക്കാരത്തിക്ക് പ്രതികരിക്കണം എന്ന് തോന്നുന്ന അത്രമേൽ അസഹ്യമായ സംഭവത്തിലും പുള്ളിക്കാരത്തി പ്രതികരിക്കില്ല. അഡ്ജസ്റ്റ്മെന്റ് എന്ന വാക്കി തൂങ്ങി പുള്ളിക്കാരത്തി അവിടെ കിടക്കുക. അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് എന്ന വാക്കി തൂങ്ങി കിടക്കുന്ന ഒരു ഷോ അല്ല ഇത്. അങ്ങനെയുള്ളവർ ഈ ഷോയ്ക്കകത്ത് വരാൻ പാടില്ല, ഒരിക്കലും വരാൻ പാടില്ല. അപ്പൊ പറയുകയാണ്, ഞാനിപ്പം പഠിച്ചു തുടങ്ങിയതേ ഉള്ളൂ, ഗെയിമൊക്കെ പഠിച്ച് മനസ്സിലാക്കി വരുന്നേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോഴും lalettan ചോദിക്കുന്നുണ്ട്, ഒരാഴ്ച കഴിഞ്ഞിട്ടും മനസ്സിലാക്കി വരുന്നേ ഉള്ളെന്ന് പറയുന്ന കാര്യമില്ല. ഇത് കഴിഞ്ഞ് ഇന്റർവെല്ലായി. ഇന്റർവെല്ല് കഴിഞ്ഞപ്പം lalettan അങ്ങോട്ട് പോയിട്ട് നിങ്ങൾ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ റോക്കി എഴുന്നേറ്റ് നല്ല പ്രസ്താവന നടത്തി. ആ ഭാഗത്തിൽ ഈ ഒരു കാര്യത്തിൽ റോക്കിയുടെ ഒപ്പം നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. റോക്കി പറയുന്നു, നിങ്ങൾ പവർ മെമ്പറാണ്, പവറുള്ള ആൾക്കാരുടെ ഗാങ്ങിലുള്ള 4-5 പേരാണ് അവർ, പവർ മെമ്പറാണ്. അപ്പോൾ പവർ മെമ്പറിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, നോമിനേഷനിൽ അവർ വരത്തില്ല. ആക്റ്റീവ് അല്ലാതെ നിൽക്കുകയും നോമിനേറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പം ജനങ്ങളുടെ ഇടയിലേക്ക് നിങ്ങൾ ഇത്ര ആക്റ്റീവ് അല്ലെങ്കിലും നിങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് വിടാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്താണ് ചെയ്യുന്നത്, മറ്റൊരാളുടെ അവസരമല്ലേ നിങ്ങൾ മൂലം കളയുന്നത് പബ്ലിക്കായിട്ട് അങ്ങ് ചോദിച്ചു. ആ ഒരു ചോദ്യം വളരെ വിഷമിപ്പിക്കും മറ്റൊരാളെ. നിഷാനയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾക്ക് ആ ചോദ്യം വളരെ അപമാനിക്കലാണ്. കാരണം നിങ്ങൾ കാരണം മറ്റൊരാളുടെ അവസരം പോകുന്നു, എന്നാൽ നിങ്ങളെ ഒന്ന് നോമിനേറ്റ് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ പവർ മെമ്പർ ആയതുകൊണ്ട് അതും പറ്റുന്നില്ല എന്നുള്ള രീതിയിലൊരു പറച്ചിലങ്ങ് പറഞ്ഞു. അപ്പം നിഷാനെ രക്ഷിക്കാൻ വേണ്ടി ജാസ്മിൻ അപ്പം തന്നെ എടുത്തു പറയുന്നുണ്ട്, നീ ഇപ്പം നനയുന്നിടത്തും കുഴിക്കാൻ വേണ്ടി നിൽക്കേണ്ട, അവള് ഗെയിം പഠിച്ച് വരാമെന്നല്ലേ അവൾ പറഞ്ഞു, പിന്നെ നീ എന്താ ഇത് പറയുന്നൊക്കെ പറഞ്ഞ് നിഷാനെ രക്ഷിക്കാൻ ജാസ്മിൻ ശ്രമിക്കുന്നുണ്ട്. സപ്പോർട്ട് നല്ലതാണ്, പക്ഷെ അത്ര ഈ ഒരു കാര്യത്തിൽ റോക്കിയുടെ ഭാഗമാണ് ന്യായം. ഇവരെ എടുത്തത് വെളിയിൽ ഒന്നും ബിഗ് ബോസിലോട്ട് വരാൻ വേണ്ടി അത്രമേൽ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ ഇതൊരുമാതിരി കഥ അറിയാതെ വന്ന് നിൽക്കുന്ന മാതിരി വെറുതെ വന്ന് ഉണ്ടുറങ്ങി പോവുക എന്ന് പറഞ്ഞാൽ അത് അത്രമേൽ ബിഗ് ബോസിൽ വരാൻ ആഗ്രഹിച്ച് അപേക്ഷ കൊടുത്ത് നിൽക്കുന്ന കുറേ ആൾക്കാരുടെ വേക്കൻസി ഉണ്ടായിട്ട് അവരെ തട്ടിമാറ്റി അവരുടെ ആ ഒരു നല്ല അവസരമാണ് കളഞ്ഞത്. ഇവിടെ നിൽക്കാൻ പറ്റില്ല എടുക്കുന്നെങ്കിൽ lalettan പറയുന്നുണ്ട് പോകാം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോകാം, എപ്പോൾ വേണമെങ്കിലും വേണ്ടെന്നൊക്കെ. അവിടെ നിൽക്കുവാണെങ്കിൽ ആ ഷോയ്ക്ക് ചേരുന്ന വിധത്തിൽ പെരുമാറാൻ പഠിക്കണം, അല്ലാതെ ഇത് ഗെയിം മാത്രം കളിക്കാൻ വന്ന ഒരു രീതിയല്ല. ഇപ്പോൾ ടോട്ടലി പറയുവാണെങ്കിൽ ഈ കൊട്ടിക്കൊഴിച്ചൊക്കെ എടുക്കുമ്പം bigg boss ശരിക്കും പറഞ്ഞാൽ അവർക്കും ഈ സെലക്ഷനിലൊക്കെ അബദ്ധം പറ്റുന്നുണ്ട്. രണ്ടാമത് നിഷാനയാണെങ്കിൽ bigg boss എന്താന്ന് പോലും പഠിച്ചു വന്നിട്ടില്ല. ഈ മറ്റുള്ള അംഗങ്ങളാണ് bigg boss മുഴുവൻ കോപ്പി അടിച്ച് ചെയ്യുന്ന ഒരു കൂട്ടർ, വേറൊരു കൂട്ടർ bigg boss എന്താണ് ഋഷി, മുടിയൻ, ശ്രീതു, അങ്ങനെ കുറേ പേര് തികച്ചും ആക്റ്റീവ് അല്ലാതെ ഒരാഴ്ച കഴിഞ്ഞിട്ടും അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അവരെ പോയി നമ്മുടെ ചൊറിയുമ്പോഴും രതീഷ് ചൊറിഞ്ഞാലും ഒരു എഫക്റ്റ് ഇല്ലാത്ത രീതിയിൽ വെറുതെ നിന്ന് പോവുക. ഈ bigg boss ഷോയിൽ വന്നിട്ട് ഒരാഴ്ച ആയുള്ളൂ, ഞങ്ങളൊന്നും ചെയ്യാൻ തുടങ്ങിയില്ല, അല്ലെ ഞങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല, ഇങ്ങനെ പറയുന്ന കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ഷോ ഇതിന് മുന്നേ ആ 5 ഷോ കഴിഞ്ഞു. 5 ഷോ എടുത്തൊന്ന് നോക്കിയാൽ എങ്ങനെയാണെന്നറിയാൻ പറ്റും. അതിൻ്റെ ഒരു നേരിയ അംശമല്ലേ ഇവർ ഇടണ്ടേ ഇവിടെ. ശ്രീതുവിനൊക്കെ ഭാഷയുടെ പ്രശ്നമുണ്ടെന്ന് തോന്നും, വായി വിരലിട്ട് കുത്തിയാൽ മിണ്ടിയല്ലാത്ത പോലത്തെ ഒരു രീതിയാണ്. മുടിയനാണേലും അങ്ങനെ ആകെ കൂടി ഡാൻസ് കളിക്കാൻ വന്ന ഒരു പ്ലാറ്റ്ഫോം പോലെയാണ് മുടിയൻ. മുടിയൻ എല്ലാവരെയും ഡാൻസൊക്കെ പഠിപ്പിച്ച് ഇങ്ങനെ നടക്കും, വാ തുറക്കില്ല. പിന്നെ അർജുൻ്റെ ക്യാപ്റ്റൻസിയെ പറ്റി lalettan ചോദിക്കുമ്പോഴും റോക്കി നല്ല സൂപ്പർ മറുപടി പറയുന്നുണ്ട്. അർജുനും അങ്ങനെ ക്യാപ്റ്റൻ്റെ പവർ എടുക്കാൻ അറിയത്തില്ല. അർജുനാണെ പവർ കൊടുത്ത 3-4 പേരുണ്ടല്ലോ, അത് മിഷ്യൻ കണ്ണ് കുഞ്ഞു പിള്ളേരുടെ കൈ കൊടുത്ത പോലെ കൊച്ചു പിള്ളേരുടെ കൈ മിഷ്യൻ കണ്ണ് കൊടുത്താൽ എങ്ങനെയിരിക്കും, അവർക്കത് വർക്ക് ചെയ്യിക്കാൻ അറിയോ? അതേപോലെ ആ പവർ ടീമിനെ അർജുൻ സെലക്ട് ചെയ്ത് അതിൻ്റെ പവർ കാണിച്ചില്ല എന്ന് പറയുന്നുണ്ട്. റോക്കി, സിജോ ഇവരൊക്കെ നല്ല പോലെ കളി പഠിച്ചിട്ട് വന്നാണ്. കളി തീരെ എന്താണെന്നറിയാൻ മേലാതെ ചുമ്മാ തള്ളി വിട്ടപ്പം അറിയാതെ ഇതിലേക്ക് കയറി വന്ന പോലെ നിഷാനി ഇന്ന് lalettan മുന്നിലും മറുപടി എല്ലാം കൊടുത്തേ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.